നമസ്കാരം. Opticalfibre, opticalcommunication, OFC cable ഇതിന്ന് വളരെ സർവ്വസാധാരണമായി നമ്മുടെ നാട്ടിൽ കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ വരെ ബ്രോഡ്ബാൻഡ് എത്തുന്നത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വഴിയാണ്. റെയിൽവേയിൽ കമ്മ്യൂണിക്കേഷൻ പൂർണ്ണമായും ഒപ്റ്റിക്കൽ ഫൈബർ വഴിയാണ്. ഇന്ന് ഒപ്റ്റിക്കൽ ഫൈബർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഏറ്റവും അവിഭാജ്യമായ ഒരു ഘടകമാണ്. എന്താണ് ഈ ഒപ്റ്റിക്കൽ ഫൈബർ? എങ്ങനെയാണ് ഈ ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്? നമുക്ക് ഇന്ന് ആ വിഷയം ചർച്ച ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത്. അത് വലിയ ഒരു പ്രചോദനമായിരിക്കും. നമുക്കറിയാം പരമ്പരാഗതമായ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് നടക്കാറുള്ളത്. രണ്ട് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനാണുള്ളത്. ഒന്ന് വയേർഡ് കമ്മ്യൂണിക്കേഷനുമുണ്ട്, ഒന്ന് വയർലെസ് കമ്മ്യൂണിക്കേഷനുമുണ്ട്. വയേർഡ് കമ്മ്യൂണിക്കേഷൻ, വയറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കണക്ടിവിറ്റി. നമുക്കറിയാം സമീപകാലം വരെ ടെലിഫോണിക് കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരുന്നു? നമ്മുടെ വീടുകളിലെയൊക്കെ ലാൻഡ് ഫോണുകൾ, കോപ്പർ കേബിളുകൾ നമ്മുടെ ഡിവൈസിലേക്ക് കണക്ട് ചെയ്ത് അതിലൂടെ ഉണ്ടാകുന്ന ചെറിയ വൈദ്യുതി പ്രവാഹത്തിലൂടെയാണ് എല്ലാ കമ്മ്യൂണിക്കേഷനുകളും നടന്നിട്ടുള്ളത്. അത് വളരെ ഈസിയാണ്. കേബിളൊക്കെ ഒന്ന് മുറിഞ്ഞു പോയാലോ ഒക്കെ ആ വയറുകൾ കൂട്ടിക്കെട്ടി ഒരുമിച്ച് അങ്ങോട്ട് വെച്ചാൽ മതി. അങ്ങനെ വളരെ സൗകര്യപ്രദമാണ് കോപ്പർ കേബിളുകൾ വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ വലിയൊരു പോരായ്മ എന്താണ് എന്ന് വെച്ചാൽ അതിൻ്റെ ബാൻഡ് വിഡ്ത്ത്, അതിന് ഒരേ സമയം കൈകാര്യം ചെയ്യാവുന്ന സിഗ്നലുകളുടെ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു 10-25 വർഷം മുമ്പ്, 30 വർഷം മുമ്പൊക്കെ നമുക്കൊക്കെ ഒരു STD കോളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ പ്രയാസമാണ്. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ STD കിട്ടുകയേയില്ല. കാര്യം അതിൻ്റെ ബാൻഡ് വിഡ്ത്ത്, അതിന് ഒരേ സമയം കടന്നു പോകാവുന്ന സിഗ്നലുകൾ വളരെ പരിമിതമാണത്. വലിയ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് മുറിഞ്ഞു പോയെന്ന് വരും, പിന്നെ കിട്ടാതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് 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 പ്രശ്നങ്ങൾ ഈ കോപ്പർ കേബിളുകൾ വഴിയുള്ള കമ്മ്യൂണിക്കേഷനിലുണ്ട്. എന്നാൽ ഏകദേശം 1980കൾക്ക് ശേഷമാണ് ഈ ഒപ്റ്റിക്കൽ ഫൈബർ വഴിയുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷനിൽ ഒരു വലിയ വിപ്ലവം തന്നെയാണ് നടന്നത്. ഇന്നത്തെ കാലത്ത് നമുക്കൊരാളെ വിളിച്ചിട്ട്, ഫോൺ വിളിച്ചിട്ട് STD പോകാത്ത ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. നമ്മളെ ഇൻ്റർനെറ്റിൻ്റെയൊക്കെ സ്പീഡ് എന്ന് പറയുന്നത് നമുക്കൊരു 20 വർഷം മുമ്പുള്ളതിനെ അപേക്ഷിച്ച് നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതിനപ്പുറമാണ്. അന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല ഇത്രയധികം സ്പീഡിൽ നമുക്ക് ഇൻ്റർനെറ്റൊക്കെ കിട്ടും എന്നുള്ളത്. അതുപോലെ സിനിമ കാണാനും ഒക്കെ അങ്ങനെ വളരെ വലിയ മഹാവിപ്ലവമാണ് കമ്മ്യൂണിക്കേഷൻ രംഗത്ത് നടന്നത്.
അതിന് നെടുനായകത്വം വഹിച്ചത്, അതിൻ്റെ ഒരു നട്ടെല്ല് എന്ന് പറയുന്നതാണ് ഈ optical communication, optical fibre കേബിളുകൾ വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ. എങ്ങനെയാണ് Opticalfibre പ്രവർത്തിക്കുന്നത്? ആ രണ്ട് പദങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ഒന്ന് ഒപ്റ്റിക്കൽ, മറ്റൊന്ന് ഫൈബർ. ഒപ്റ്റിക്കൽ എന്ന് പറഞ്ഞാൽ it is something related to optics. Optics എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശവുമായി ബന്ധപ്പെട്ടത്. പ്രകാശത്തെ പറ്റിയുള്ള പഠനവും ആ വിഷയവുമാണ് ഒപ്റ്റിക്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് പ്രകാശത്തെയാണ്. ഫൈബർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രകാശം കടന്നു പോകുന്ന ഫൈബർ. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണല്ലോ. നമുക്കറിയാം, പ്രകാശത്തിന് ഒരുപാട് പ്രോപ്പർട്ടികളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട, നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന പ്രത്യേകതകളിലൊന്നാണ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്, അഥവാ പ്രതിഫലനം. നമ്മൾ കണ്ണാടിയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ പ്രതിബിംബം നമ്മൾ കാണുന്നത് റിഫ്ലക്ഷൻ എന്ന ലൈറ്റിൻ്റെ ആ പ്രത്യേകതയിലൂടെയാണ്, പ്രോപ്പർട്ടിയിലൂടെയാണ്. അതുപോലെ മറ്റൊരു പ്രോപ്പർട്ടിയാണ് റിഫ്രാക്ഷൻ എന്നുള്ളത്. അത് ഞാനിപ്പോൾ ഇവിടെ വിശദമാക്കാം. എന്താണ് റിഫ്ലക്ഷൻ, എന്താണ് റിഫ്രാക്ഷൻ? നമുക്കറിയാം, ലൈറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്ക് ചിരപരിചിതമായ രണ്ട് പ്രോപ്പർട്ടികൾ, പ്രത്യേകതകൾ. അത് ഒന്ന് റിഫ്ലക്ഷൻ ആണ്. അതായത് ഇതൊരു കണ്ണാടിയാണെന്ന് വിചാരിക്കുക, കണ്ണാടി പ്രതലമാണെന്ന് വിചാരിക്കുക. ഇവിടേക്ക് ഒരു ലൈറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു റേ വന്നു കഴിഞ്ഞാൽ അത് അതേപോലെ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യും. അത് ഇപ്പം ഇതിൻ്റെ പെർപെൻഡിക്കുലറായി ഇങ്ങനൊരു ആംഗിൾ ഉണ്ടെങ്കിൽ, ഇത് 90 ഡിഗ്രി, ഇത് 90 ഡിഗ്രി ആണെങ്കിൽ ഇവിടേക്ക് പതിക്കുന്ന ആംഗിളും അവിടുന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്ന ആംഗിളും ഒരേപോലെ ആയിരിക്കും. ഇതാണ് ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന പ്രോപ്പർട്ടി. ഇതുകൊണ്ടാണ് നമ്മൾ കണ്ണാടിയിലൊക്കെ നമ്മുടെ പ്രതിബിംബമൊക്കെ കാണുന്നത്. മറ്റൊരു പ്രധാന പ്രോപ്പർട്ടിയാണ് റിഫ്രാക്ഷൻ എന്ന് പറയും. ഈ റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് മീഡിയം, ഒന്ന് ഡെൻസിറ്റി കൂടിയ മീഡിയം, ഒന്ന് ഡെൻസിറ്റി കുറഞ്ഞ മീഡിയം. ഇപ്പം ഇത് വായു, ഇത് വെള്ളം, അല്ലെങ്കിൽ ഇത് വായു, ഇത് ഗ്ലാസ്, ഇത് കംപ്ലീറ്റ് ഗ്ലാസ്സാണ്, ഇത് കംപ്ലീറ്റ് ഗ്ലാസ്സാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നിറയെ വെള്ളമാണ്, ഇത് വായുവാണ്. ഇവിടേക്ക് ഒരു ലൈറ്റ് കടന്നു വരുന്നു. ഒരു ലൈറ്റ് കടന്നു വരുമ്പോൾ ഇത് ശരിക്ക് പോകേണ്ടത് ഈ ഡയറക്ഷനിലാണ്. പക്ഷേ അത് പോകുന്നതിനും ഇത്തിരി വളഞ്ഞായിരിക്കും അത് പോവുക. ഇതിൻ്റെ പേരാണ് റിഫ്രാക്ഷൻ എന്ന് പറയും. ഇതാണ് റിഫ്രാക്ഷൻ.
ഇതിന് മലയാളത്തിൽ അപവർത്തനം എന്നാണ് പറയുക. ഈ ഇവിടെ വന്ന് പതിക്കുന്ന ഈ ആംഗിള് കൂടുതലും ഈ ആംഗിള് ഇവിടെ നിന്ന് ഈ പെർപെൻഡിക്കുലറുള്ള ഈ ആംഗിൾ കുറവുമായിരിക്കും. അതായത് ഡെൻസിറ്റി വ്യത്യാസമുള്ള രണ്ട് മീഡിയത്തിൽ കൂടെ ലൈറ്റിൽ സഞ്ചരിക്കുമ്പോൾ ആ ലൈറ്റിന് വരുന്ന, ആ പാതയ്ക്ക് വരുന്ന വ്യത്യാസം അഥവാ ലൈറ്റ് വളയുന്നു. ഡെൻസിറ്റി കുറഞ്ഞ ഒരു മീഡിയത്തിൽ നിന്ന് കൂടിയ മീഡിയത്തിലേക്ക് ലൈറ്റ് പോകുമ്പോൾ ഇതിൻ്റെ ആംഗിൾ കുറയുകയാണ് ചെയ്യുന്ന. ഈ പെർപെൻഡിക്കുലറിനനുസരിച്ചുള്ള ഈ ആംഗിളിൻ്റെ അളവ് കുറയും. ഇതാണ് ലൈറ്റിൻ്റെ റിഫ്രാക്ഷൻ എന്ന് പറയുന്ന പ്രോപ്പർട്ടി. ഇത് നമുക്കറിയാം. സപ്പോസ് ഇത് വെള്ളമാണ് എന്ന് കരുതുക. ശരിക്കും ഇത് വെള്ളമാണ്. ഈ വെള്ളത്തിൽ ഒരു മീൻ കിടക്കുമ്പോൾ നമ്മൾ കാണുന്നത് ആ മീനിനെ അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്തായിരിക്കില്ല. സപ്പോസ് മീൻ കിടക്കുന്നത് ദാ ഇവിടെയാണ്, ഇവിടെയാണ് മീൻ കിടക്കുന്നത് എങ്കിൽ ശരിക്കും മീൻ ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നത് ദാ ഇവിടെ ആയിരിക്കും. അപ്പോൾ ഈ മീനിനെ നമ്മൾ അവിടെ നിന്ന് ഈ ഡയറക്ഷനിൽ, നമ്മൾ കാണുന്ന ഡയറക്ഷനിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ ശരീരത്ത് കൊള്ളില്ല, പകരം മീൻ ഇവിടെയായിരിക്കും. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഡെൻസിറ്റി കുറഞ്ഞ ഒരു മീഡിയത്തിൽ നിന്ന് കൂടിയ മീഡിയത്തിലേക്ക് ലൈറ്റ് പാസ് ചെയ്യുമ്പോൾ ആംഗിൾ ഓഫ് ഇൻസിഡൻസിനെക്കാട്ടിൽ കുറവായിരിക്കും ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ എന്നതാണ്. എന്നാൽ നേരെ തിരിച്ച് നോക്കിക്കോളൂ. നമുക്കിതാ ഇത് ഡെൻസിറ്റി കൂടിയ മീഡിയം, ഇത് ഡെൻസിറ്റി കൂടിയ മീഡിയം, ഇത് ഡെൻസിറ്റി കുറഞ്ഞ മീഡിയം. ഇവിടെ നിന്ന് ഒരു ലൈറ്റ് ഇങ്ങനെ പോകുന്നു. പോയി കഴിഞ്ഞ് ഇവിടെ ഈ സെപ്പറേഷനിലെത്തുന്നു. അവിടെ നിന്ന് കുറഞ്ഞ മീഡിയത്തിലേക്കാണ് ലൈറ്റ് പോകുന്നതെങ്കിൽ അത് ഇങ്ങനെയായിരിക്കും പോവുക. ഇതാണ് ആ പെർപെൻഡിക്കുലർ, ഇത് ആംഗിൾ ഓഫ് ഇൻസിഡൻസ്, ഇത് ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ. ഇവിടെ ഈ പെർപെൻഡിക്കുലറിൽ നിന്ന് ലൈറ്റ് അകന്നാണ് പോവുക. വേറൊരു കേസ് നോക്കൂ. ഈ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് കൂടി വന്നാൽ, ഇത് കുറച്ചുകൂടെ കൂടി എന്നിരിക്കട്ടെ, അപ്പോൾ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ വീണ്ടും കൂടും. അങ്ങനെ കൂടി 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 ഒരു പർട്ടിക്കുലർ ലെവലിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇങ്ങനെ ഒരു ആംഗിളിലെത്തുമ്പോൾ ഈ ആംഗിൾ ഓഫ്, അതായത് refracted ray of light, refract ചെയ്യുന്ന ലൈറ്റ് കറക്റ്റ് ഈ രണ്ട് മീഡിയത്തിൻ്റെയും സെപ്പറേറ്റഡ് പൊസിഷനിലൂടെ കടന്നു പോകും. അപ്പോഴുള്ള ഈ ആംഗിൾ ഓഫ് ഇൻസിഡൻസിനാണ് ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് പറയുന്നത്. ഇത് വളരെ പ്രധാനമാണ്, ഈ ക്രിട്ടിക്കൽ ആംഗിൾ എന്നുള്ളത്. ഇനി ഈ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ക്രിട്ടിക്കൽ ആംഗിളിന് മുകളിലാണ് എന്ന് കരുതുക. ആണെങ്കിൽ എന്താണ് സംഭവിക്കുക?
ഈ ക്രിട്ടിക്കൽ ആംഗിൾ ഇങ്ങനെ, ഇത് വളരെ കൂടുതലാണ്. ക്രിട്ടിക്കൽ ആംഗിൾ ഇത്രയാണെങ്കിൽ ഇത് ക്രിട്ടിക്കൽ ആംഗിളിന് മുകളിലാണ് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എങ്കിൽ ഈ ലൈറ്റ് റിഫ്രാക്റ്റ് ചെയ്യുന്ന ലൈറ്റ് പുറത്തേക്കോ ഈ സെപ്പറേഷനിലോ ആയിരിക്കും പോവില്ല, അതേ മീഡിയത്തിലേക്ക് തന്നെ റിഫ്ലക്റ്റ് ചെയ്തു വരും. ക്രിട്ടിക്കൽ ആംഗിളിന് മുകളിൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ഉള്ള കേസിൽ ലൈറ്റ് അതേ മീഡിയത്തിലേക്ക് തന്നെ റിഫ്ലക്റ്റ് ചെയ്തു വരും. ഈ പ്രോപ്പർട്ടിക്കാണ്, ഈ പ്രത്യേകതയ്ക്കാണ് പറയുന്നത് ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ. ഈ പ്രോപ്പർട്ടിയാണ് നമ്മൾ ഈ ഫൈബർ ഒപ്റ്റിക്സിൽ, ഒപ്റ്റിക്കൽ ഫൈബറിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ റിഫ്ലക്ഷനും റിഫ്രാക്ഷനും എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനിയും ഈ റിഫ്രാക്ഷൻ എന്ന് പറയുന്ന ഈ പ്രോപ്പർട്ടി എങ്ങനെയാണ് നമ്മൾ ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷനിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതും കൂടെ നോക്കാം. ഈ ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് സാധാരണ ഉള്ള ഒരു റിഫ്ലക്ഷൻ പോലെ ആയിരിക്കില്ല. ഈ സാധാരണ റിഫ്ലക്ഷനിൽ നമ്മൾ കണ്ണാടിയിലൊക്കെ കാണുന്ന സാധാരണ റിഫ്ലക്ഷനിൽ എന്താണ് സംഭവിക്കുക? ലൈറ്റ് ഇവിടെ വന്ന് പതിക്കുന്നു, നേരെ റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു പോകുന്നു. ആ പ്രോസസ്സിനിടയിൽ പ്രകാശത്തിൻ്റെ ഒരംശം നഷ്ടപ്പെട്ടു പോകും, കുറച്ച് നഷ്ടപ്പെട്ടു പോകും, ഒരു റിഫ്ലക്ഷൻ ലോസ് അവിടെ ഉണ്ടാകും. എന്നാൽ അതുകൊണ്ടാണ് ഇവിടെ ടോട്ടൽ റിഫ്ലക്ഷൻ എന്ന് തന്നെ പറയുന്നത്. ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷനിൽ പ്രകാശം ഒട്ടും നഷ്ടപ്പെടുകയില്ല. ഇപ്പോൾ ഒരു കണ്ണാടിയിൽ പല പ്രാവശ്യം ഒരു ലൈറ്റ്, ഒരു റേ പ്രതിഫലിച്ച് പ്രതിഫലിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് റിഫ്ലക്റ്റ് ചെയ്ത് അവസാനം എത്തുമ്പോൾ രണ്ട് പരസ്പരം കണ്ണാടി പരസ്പരം വെച്ച് വരുമ്പോൾ ഈ അവസാനം ഇവിടെ എത്തുന്ന ലൈറ്റിൻ്റെ എമൗണ്ട്, ക്വാണ്ടിറ്റി, ഇൻറ്റൻസിറ്റി ഈ ആദ്യം വന്ന ലൈറ്റിൻ്റെ ക്വാണ്ടിറ്റിയേക്കാൾ വളരെ കുറവായിരിക്കും. കാര്യം ഈ പല പ്രാവശ്യമുള്ള റിഫ്ലക്ഷനിൽ കൂടെ ഒരുപാട് ലൈറ്റ് അതിൻ്റെ അകത്ത് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഒരുപാട് റിഫ്ലക്ഷൻ കഴിയുമ്പോൾ ഇപ്പുറത്ത് വരാൻ ഒന്നും ഉണ്ടാവില്ല. അതാണ് സാധാരണ റിഫ്ലക്ഷൻ്റെ പ്രശ്നം. എന്നാൽ ഈ ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷനിൽ ഒരു അംശം പോലും, ഒരു 0.25% പോലും ലൈറ്റ് നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഈ ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷനിൽ ഉപയോഗിക്കുന്നത്. ഇനി എങ്ങനെയാണിത് ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷനിൽ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു Opticalfibre എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ ഇതാ ഇങ്ങനെ ഇരിക്കും. അതിന് മൂന്ന് ഭാഗങ്ങളുണ്ടാകും. അതിനൊരു കോറുണ്ട്, അതിൻ്റെ പുറത്ത് മറ്റൊരു ഭാഗമുണ്ട്, ഏറ്റവും പുറത്ത് അതിനൊരു കവറിങ്ങുമുണ്ട്.
ഇത് രണ്ടും ഗ്ലാസ് തന്നെയാണ്. അതിൻ്റെ കോറും ഗ്ലാസ്സാണ്, ആ കോറിനെ കവർ ചെയ്തിരിക്കുന്ന ഭാഗവും ഗ്ലാസ് തന്നെയാണ്. ഈ കോർ എന്ന് പറയുന്നത് അത് ഒപ്റ്റിക്കലി വളരെ ഡെൻസിറ്റി കൂടിയ ഒരു മെറ്റീരിയലായിരിക്കും. ഗ്ലാസ് തന്നെ വളരെ കൂടിയ ഇതായിരിക്കും. അതിൻ്റെ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി വളരെ കൂടുതലായിരിക്കും. ഇതിൻ്റെ പുറത്തുള്ള ഈ ഭാഗത്തിന് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി വളരെ കുറവുമായിരിക്കും. അപ്പം ഇതാണ് അതിൻ്റെ ക്രോസ് സെക്ഷൻ വരിക. ഇനിയിപ്പോൾ അതാ ആ കേബിളിനെ നമ്മളിതാ ഇങ്ങനെ എടുക്കുന്നു. ഇതാണ് അതിൻ്റെ കോറ്. കവറിങ് ഉണ്ടാവും. ഇതിൻ്റെ അകത്തൂടെ ഇത് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി വളരെ കൂടിയതാണ് കോറ്, ഇത് കോറ്, ഇത് കവർ. ഇതിലെ ഒരു ലൈറ്റ്, ഒരു റേ ഓഫ് ലൈറ്റ് ഇതിലെ കടത്തിവിട്ട് ഇവിടെ വന്ന് പതിക്കുന്നു. ഇതിൻ്റെ ക്രിട്ടിക്കൽ ആംഗിളിന് മുകളിലായിരിക്കും വരുന്നത്. അപ്പോൾ ക്രിട്ടിക്കൽ ആംഗിളിന് മുകളിലാണെങ്കിൽ, ഈ ആംഗിൾ ക്രിട്ടിക്കൽ ആംഗിളിന് മുകളിലാണെങ്കിൽ എന്ത് പറ്റും? ടോട്ടൽ ഇന്റേർണൽ റിഫ്ലക്ഷൻ വഴി ഇങ്ങോട്ട് പോരും. ഇവിടെയും അത് പതിക്കുന്നത് ക്രിട്ടിക്കൽ ആംഗിളിന് മുകളിലായിരിക്കും. അപ്പോൾ ഇത് വീണ്ടും തിരിച്ചിങ്ങനെ പോകും, അവിടുന്ന് തിരിച്ചിങ്ങനെ വരും, ഇവിടുന്ന് ഇങ്ങനെ പോകും, അങ്ങനെ ഇതിങ്ങേറ്റത്തെത്തും. അതായത് ഇവിടെ നിന്ന് വിടുന്ന ലൈറ്റ്, ഒരു റേ ഓഫ് ലൈറ്റ് ഇതിൻ്റെ അകത്തൂടെ വളഞ്ഞു തിരിഞ്ഞ് ഇവിടെ എത്തും. ഇനി ഇത് വളഞ്ഞാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക. ഈ കോറ്, ഈ കേബിള് വളഞ്ഞാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോഴും ഇങ്ങനെ ഇവിടെ എത്തും. ഇതാണ് Opticalfibre എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ചെറിയ വളരെ നാരോ ആയിട്ടുള്ള ഒരു റേ ഓഫ് ലൈറ്റ്, ഒരു പ്രകാശരശ്മി ഒരു വശത്തുകൂടി കടത്തിവിട്ടാൽ അത് ഒട്ടും ലോസാവാതെ അതിൻ്റെ മറുതലയ്ക്കെത്തും. അതെത്ര ദൂരവും എത്തും. നമ്മളിതിനു മുമ്പ് ലേസറിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ലേസറിൻ്റെ അകത്ത് നമ്മൾ വിശദമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. ആ ലേസർ റേ എന്ന് പറയുന്നത് വളരെ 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 തിന്നായിരിക്കും, വളരെ ദൂരം പോവുകയും ചെയ്യും. ഒരേ ഫേസിലും ഒരേ ആംപ്ലിറ്റ്യൂഡിലും ഫ്രീക്വൻസിയിലും ഫേസിലുമുള്ള ആ ലൈറ്റ് വളരെ പോകും. അങ്ങനെ ഒരു ലൈറ്റ് ഇതിൻ്റെ അകത്തൂടെ കടത്തിവിട്ടാൽ ഈ കേബിള് വളച്ചു വെച്ചാലും വളഞ്ഞിരുന്നാലും എല്ലാം ഇതിൻ്റെ അകത്തൂടെ പോയിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് Opticalfibre വഴി കമ്മ്യൂണിക്കേഷൻസ് നടക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൂടെ എത്ര ലൈറ്റ് വേണമെങ്കിൽ കടത്തിവിടാൻ പറ്റും. എത്ര, അതായത് വളരെ തിന്നായിട്ടുള്ള 10ഓ 20ഓ 25ഓ എത്ര സിഗ്നൽസ് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകും. പല ഫ്രീക്വൻസിയിലുള്ളതാകുമ്പോൾ അവ പരസ്പരം ഇൻ്റർഫിയർ ചെയ്യുകയുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാൻഡ് വിഡ്ത്ത്, ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. സാധാരണ കോപ്പർ വയർ വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ പോലെയൊന്നുമല്ല, അത് വളരെ കൂടുതലായിരിക്കും. അതാണ് ഈ Opticalfibre വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ്റെ പ്രധാന പ്രത്യേകത, അതിൻ്റെ പ്രധാന സവിശേഷത, അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഒട്ടും കമ്മ്യൂണിക്കേഷൻ ലോസ്, ട്രാൻസ്മിഷൻ ലോസൊക്കെ വളരെ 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 കുറവായിരിക്കും. സാധാരണ പരമ്പരാഗത രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനേക്കാൾ ഒരുപാട് മടങ്ങ് കുറവായിരിക്കും Opticalfibre വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് Opticalfibre കേബിൾ. ഇത് വളരെ തിന്നായിട്ടുള്ള കേബിളാണിത്. തിന്നെന്ന് പറഞ്ഞാൽ ഒരു മുടിനാരഴയുടെ കനമുള്ള Opticalfibre കേബിളിൽ കൂടെ അതിൻ്റെ അകത്ത് ഇതെല്ലാം ഉണ്ടാകും. ആയിരക്കണക്കിന് സിഗ്നലുകൾ ഒരേ സമയം കടന്നു പോകും. അപ്പോൾ ഇതാണ് Opticalfibre എന്ന് പറയുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ഒരു ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷനിൽ ഈ ഫൈബർ ഒപ്റ്റിക്കൽ കേബിൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ടാകും. എല്ലാവർക്കും വലിയ വലിയ സംശയങ്ങൾ ഉണ്ടായിരിക്കും. നേർരേഖയിൽ മാത്രം സഞ്ചരിക്കുന്ന ലൈറ്റിനെ ഒരു കേബിളിൻ്റെ അകത്തൂടെ എങ്ങനെയാണ് കടത്തിവിടുക? അതായത് ലൈറ്റിൻ്റെ ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ എന്ന പ്രോപ്പർട്ടിയാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഈ പ്രത്യേകത ഉപയോഗിച്ചുകൊണ്ട് വളരെ വലിയ ബാൻഡ് വിഡ്ത്ത്, വളരെ ഈസി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം നടക്കും. എന്താണ് ഈ ബാൻഡ് വിഡ്ത്ത് എന്നുള്ളത് ഒന്ന് ഞാൻ വ്യക്തമാക്കാം. ഇപ്പോൾ നമ്മുടെയൊക്കെയുള്ള നാട്ടിൻ പുറത്തൊക്കെയുള്ള റോഡുകളിലും രണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇടുങ്ങിയതായിരിക്കും, വൺ ലൈൻ ട്രാഫിക് ആയിരിക്കും ഉണ്ടാവുക. അവിടേക്ക് ഒരേ സമയം കുറേ കൂടുതൽ വാഹനങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? ആ റോഡ് മുഴുവൻ ബ്ലോക്കാവും. ഏതെങ്കിലുമൊക്കെ വാഹനങ്ങൾ കുറേ തിങ്ങി ഞെരുങ്ങിയൊക്കെ ആയിരിക്കും കടന്നു പോവുക. എന്നാൽ ഒരു മെയിൻ റോഡിലേക്ക് വന്നു, ഒരു ഹൈവേയിലേക്ക് വന്നാലോ വളരെ വിശാലമായ റോഡാണ്, ഇഷ്ടം പോലെ പോകാൻ പറ്റും. ഇത് തന്നെയാണ് കോപ്പർ വയറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷനും Opticalfibre ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷനും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. കോപ്പർ വയറുകൾ ഉപയോഗിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഒരു നാട്ടിൻപുറത്തെ ഒരു ഇടുങ്ങിയ റോഡാണെങ്കിൽ Opticalfibre ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അതിവിശാലമായ ഒരു എക്സ്പ്രസ് ഹൈവേയാണ്. അതുകൊണ്ടാണ് കോപ്പർ വയറുകൾ വഴിയുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ നമുക്ക് വളരെ വേഗത കുറഞ്ഞ് വളരെ സ്ലോയിൽ അതിങ്ങനെ അതിൻ്റെ ആ വട്ടം ഇങ്ങനെ കറങ്ങി കറങ്ങിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത് എങ്കിൽ Opticalfibre വഴി നമ്മൾ ഇൻ്റർനെറ്റിലേക്ക് കണക്ട് ചെയ്താൽ ഒരു സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ 2-3 മിനിറ്റ് മതിയാകും. കമ്മ്യൂണിക്കേഷൻ വിപ്ലവത്തിൻ്റെ ഒരു പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഈ ഫൈബർ ഒപ്റ്റിക്സ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇന്ന് ലോകത്തിൻ്റെ ഏത് കോണുകളിലും ഇരുന്ന് ആരോടുമായും നമുക്ക് വീഡിയോ ചാറ്റുകൾ ചെയ്യാൻ സാധിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ഒരു പ്രശ്നമേ അല്ലാതായിരിക്കുന്നത് ഇതെല്ലാം ഈ Opticalfibre communication വഴിയാണ്. പഴയ കാലം ഓർമ്മയുള്ളവർ കണ്ടിട്ടുണ്ടാകും. ഒരു വീട്ടിലേക്ക് ഒരു ടെലിഫോൺ കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് മുതൽ ആ വീട് വരെ 2 ലൈനുകൾ വലിക്കണം. ഒരു പ്രദേശത്ത് ഒരു 50 ടെലിഫോൺ കണക്ഷൻ ഉണ്ട് എങ്കിൽ 100 ലൈനുകൾ, കോപ്പർ വയറുകൾ എക്സ്ചേഞ്ച് മുതൽ, ടെലിഫോൺ എക്സ്ചേഞ്ച് മുതൽ വരെ ഉണ്ടാകും. ഒരു ടെലിഫോൺ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് നൂറുകണക്കിന് കമ്പികൾ ചേർന്ന ചെലന്തി വല പോലെ ഒരു സംഭവമായിരിക്കും. പഴയ കാലത്ത് റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ കൂടെ പോകുന്ന ടെലിഫോൺ ലൈനുകൾ റെയിൽവേ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് പോകുന്നത് നൂറ് കണക്കിന് വയറുകളാണ് ഒരേ ഡയറക്ഷനിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേതെങ്കിലും ഒന്ന് പൊട്ടിപ്പോയാൽ വലിയ പ്രശ്നമാണ്. സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമായിരുന്നു അത്. പിന്നീട് ഈ കമ്പികൾ മാറി വയറുകളായി, അതിലും പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ ആ സ്ഥാനത്ത് ഇന്ന് ഒരൊറ്റ Opticalfibre കേബിൾ മാത്രം പോയാൽ മതി. ആ ഒരൊറ്റ ഫൈബറിൻ്റെ അകത്തൂടെ നൂറുകണക്കിന് കണക്ഷനുകൾക്കുള്ള മുഴുവൻ സിഗ്നലുകളും ഒരു വിരൽ വണ്ണത്തിലുള്ള ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ കടന്നു പോകും. ആ Opticalfibre വീടിൻ്റെ മുമ്പിലെത്തി അവിടെ നിന്ന് മറ്റൊരു ഫൈബർ വഴി നമ്മുടെ വീട്ടിലേക്ക് ഘടിപ്പിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കമ്മ്യൂണിക്കേഷൻ രംഗത്തുണ്ടായ ആ മാറ്റം എത്ര വലുതാണ്, ആ സൗകര്യം എത്ര വലുതാണ് എന്ന്. ഇനിയും ഇതിന് മറ്റൊരു മറുവശം കൂടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കോപ്പർ കേബിൾ വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ ഈസിയാണ്. അതിൻ്റെ അകത്ത് അത് കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതിൻ്റെ മെയിൻ്റനൻസും വളരെ എളുപ്പമാണ്. എവിടെയെങ്കിലും വല്ല കേബിൾ പൊട്ടുകയോ വല്ലതും ചെയ്താൽ ആ വയറിൻ്റെ ഇൻസുലേഷൻ ഒന്ന് കളഞ്ഞ് ഒന്ന് ചുരുട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. എന്നാൽ ഒരു ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ, ഒരു Opticalfibre കേബിൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അത് വെറുതെ ചുരുട്ടി വെച്ചുകൊണ്ട് കാര്യമില്ല. അതിൽ കൂടെ കടന്നു പോകുന്ന സിഗ്നൽ വൈദ്യുതിയല്ല, പ്രകാശമാണ്. അപ്പോൾ ആ കറക്റ്റ് ആ എവിടെയെങ്കിലും കേബിൾ പൊട്ടിയാൽ അത് ചേർത്ത് വെക്കാനും അതിൻ്റെ ചേർത്ത് വെക്കാനും കമ്മ്യൂണിക്കേഷൻ പുനഃസ്ഥാപിക്കാനും അതിന് അതിൻ്റേതായ വളരെ എക്സ്പെർട്ടൈസ്ഡായിട്ടുള്ള സിസ്റ്റം ആവശ്യമാണ്. അത് അറിയാവുന്ന ആൾക്കാർ തന്നെ അത് ചെയ്യേണ്ടിയും വരും. ഇപ്പം നമുക്കറിയാം, ഈ നമ്മുടെയൊക്കെ പലരുടെയും വീടുകളിൽ ഇപ്പോൾ Opticalfibre വഴിയായിരിക്കും ബ്രോഡ്ബാൻഡൊക്കെ ലഭിക്കുന്നത്. ഇപ്പോൾ ജിയോ ഫൈബറും എയർടെല്ലും ഇപ്പോൾ BSNLും വരെ വീടുകളിൽ വരെ Opticalfibre എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആൾക്കാർ തന്നെ വന്ന് കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ അത് കമ്മ്യൂണിക്കേഷൻ നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരു കേബിൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കൃത്യമായ ആ സിസ്റ്റം അവിടെ വേണം. അതുപോലെ ഇതിൻ്റെ അകത്ത് ഉള്ളിൽ കൂടെ പോകുന്നത് ഗ്ലാസ് തന്നെയാണ്. ഒരു മുടിനാരിഴയുടെ വലിപ്പമുള്ള കനമുള്ള ഗ്ലാസ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ ഇവിടെ പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു, എപ്പോഴും ക്രിട്ടിക്കൽ ആംഗിളിന് മുകളിലുള്ള ആ ഒരു ആംഗിൾ എത്ര വളച്ചാലും തിരിച്ചാലും ഇവിടെ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. ക്രിട്ടിക്കൽ ആംഗിളിന് താഴെയാണെങ്കിൽ ലൈറ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ നടക്കില്ല, അവിടെ വെച്ച് കമ്മ്യൂണിക്കേഷൻ ലോസാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ Opticalfibre വരുന്ന പോസ്റ്റുകളിൽ അവർ കൂടുതൽ കേബിൾ വന്നാൽ അത് വലിയ ചുരുളുകളായിട്ടായിരിക്കും വെക്കുക, അവിടെ സൂക്ഷിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ക്രിട്ടിക്കൽ ആംഗിളിന് മുകളിലുള്ള ആ അവസ്ഥ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വലിയ ചുരുളുകളായിട്ടത് വെക്കുക. അതേപോലെ കൃത്യം 90 ഡിഗ്രിയിലൊന്നും ഒരിടത്തു നിന്നും ആ കേബിൾ വളയ്ക്കില്ല. വളച്ചാൽ അവിടെ ക്രിട്ടിക്കൽ ആംഗിളിൻ്റെ ആ പ്രോപ്പർട്ടി നഷ്ടപ്പെടും, അവിടെ വെച്ച് കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെടും. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇവിടെ ഉണ്ട്. എന്ത് തന്നെയായാലും Opticalfibre communication എന്ന് പറയുന്നത് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഒരു മഹാവിപ്ലവം തന്നെയായിരുന്നു, ആണ്. ഇന്ന് നാം ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത് പോലും ഈ വിപ്ലവം കൊണ്ടാണ്, ഈ വിപ്ലവം കൊണ്ടുവന്ന സൗകര്യങ്ങൾ കൊണ്ടാണ്. Opticalfibre എന്താണെന്നും opticalcommunication എന്താണെന്നും ഏകദേശം എല്ലാവർക്കും മനസ്സിലുണ്ടാകും എന്ന് കരുതുന്നു. നമസ്കാരം.